പ്രത്യേക എല്ലാവർക്കും നമസ്കാരം ഇവിടെ നന്ദി സന്തോഷം ഞാൻ നേരെ മാറ്ററിലേക്ക് ഇറങ്ങാം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഇപ്പോൾ കുറച്ച് കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് അതിന് എൻ്റെ സൈഡിലുള്ള ഒരു ഒരു പൊസിഷൻ നിങ്ങൾ എല്ലാവരും കേട്ടിരിക്കണം എനിക്ക് പേഴ്സണലി എനിക്കൊരു ആഗ്രഹമുണ്ട് സോ നേരെ വിഷയത്തിലേക്ക് ഇറങ്ങാം അപ്പോൾ എൻ്റെ കൂടെ വർക്ക് ചെയ്ത എൻ്റെ സിനിമകളിലൊക്കെ പി ആർ വർക്ക് ചെയ്ത ഈ പറഞ്ഞ വ്യക്തി എനിക്കെതിരെ ഒരുപാട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലും ന്യൂസ് ചാനലൊക്കെ വന്ന് സംസാരിച്ചു അതിലെനിക്ക് എന്നെ ഏറ്റവും ഡിസ്റ്റർബ് ചെയ്ത ഒരു കാര്യമാണ് എൻ്റെ സഹപ്രവർത്തകൻ എൻ്റെ കോ ആക്ടർ എൻ്റെ സുഹൃത്ത് എൻ്റെ പേര് വെച്ച് ഈ ഒരു വിഷ്യൂ ഈ ഒരു വിഷുവിലേക്ക് ഒരു നിങ്ങളെല്ലാവരും മീഡിയാസിലേക്ക് അട്രാക്ഷൻ കൊണ്ടുവരാൻ വേണ്ടി മാത്രം എൻ്റെ ഫ്രണ്ടിൻ്റെ പേര് അവർ യൂസ് ചെയ്തു പുതിയതായിട്ട് റിലീസ് ചെയ്ത ഒരു സിനിമയുടെ ഉള്ളി എഴുതിയൊരു റിവ്യൂ എനിക്ക് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഞാൻ പുളിനെ മർദ്ദിച്ചു ഇതാണ് ഐ തിങ്ക് ഏറ്റവും കൂടുതൽ മീഡിയയിൽ വന്ന കാര്യം ബ്രോ സൈലൻസ് അപ്പോൾ മീഡിയയിൽ വന്ന കാര്യം ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്നാൽ അതിന്റെ ആക്ച്വൽ അവസ്ഥകൾ വാട്ട് ഈസ് ദ റീസൺ ഞാൻ എന്തിനാണ് അയാളെ പോയി മീറ്റ് ചെയ്തത് എന്താണ് സംസാരിച്ചത് എന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം ഒരു ഏകദേശം ഒരു രണ്ടാഴ്ചത്തോളം മുന്നേ എനിക്കൊരു അൺനോൺ നമ്പറിൽ നിന്ന് ഒരു കോൾ വന്നിരുന്നു ഈ കോളിൽ എനിക്ക് ഒരു ഒരു ലേഡിയാണ് എന്നോട് സംസാരിച്ചത് അൺനോൺ കോൾ ആയതുകൊണ്ട് ഇവര് പറഞ്ഞ കാര്യങ്ങളൊന്നും ഞാൻ ഫേസ് വാല്യൂ എടുത്തില്ല പറഞ്ഞ കാര്യങ്ങൾ ഭയങ്കര ഗ്രീവൻസും ഭയങ്കര ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള കാര്യങ്ങളാണ് എന്നോട് പങ്കുവച്ചത് എനിക്ക് പരിചയമുള്ള മൂന്നോ നാലോ പേരുടെ പേരുകൾ ഒരു എടുത്തു പറഞ്ഞു ഇതിൽ ഒരു പേര് ഈ പറയുന്ന വെബിൻ്റെയും കൂടിയായിരുന്നു ഒപ്പം എൻ്റെ വളരെ അടുത്ത സുഹൃത്തായ ഒരു വേറൊരു സുഹൃത്തിൻ്റെ പേരും കൂടി പറഞ്ഞിരുന്നു ഈ രണ്ടുപേരും ഞാൻ ഇമ്മീഡിയറ്റ്ലി കോൾ ചെയ്ത് സംസാരിച്ചു ഇങ്ങനത്തെ ഒരു സംസാരം ഉണ്ടായിട്ടുണ്ട് വിറ്റ് ഈസ് എ വെരി സോറി ഭയങ്കര ക്രിമിനൽ സ്പേസിലുള്ള കാര്യങ്ങളാണ് സംസാരിച്ചത് എന്നോട് ഈ കാര്യങ്ങളാണ് ഞാൻ ഈ അടുത്തായിട്ട് ഓണറബിൾ ഡി ജി പി ക്കും എ ഡി പി ക്കും വിത്ത് പ്രൂഫുകൾ ഞാൻ അയച്ചു കൊടുത്തേക്കുന്നത് ഒരാൾ സൈലൻസ് ആയിരുന്നു ഈ കോള് രണ്ടാമത്തെ ആളെന്ന് വിപിൻ അതിനെ ഇങ്ങനെ അൻ നമ്പറിലൊക്കെ വിളിക്കുന്ന കോൾസ് നമ്മൾ എന്റർടൈൻ ചെയ്യരുത് വിജി ഫയർ ഞാനത് വിട്ടി വന്നു ഒരു രണ്ട് ദിവസത്തിൻ്റെ ഗ്യാപ്പിൽ എനിക്ക് പിന്നെയും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായി എന്നെ ഒരാൾ വിളിച്ച് ഒരുപാട് മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായ കാര്യങ്ങൾ എന്നോട് പങ്കുവെച്ചു അത് മലയാള സിനിമയുടെ വളരെ പ്രോമിനൻ്റ് ആയ ഒരു ഫീമെയിൽ സിനിമ ആർട്ടിസ്റ്റ് ആയിരുന്നു അവരെന്നോട് ഇവർക്ക് ഉണ്ടായ മോശപ്പെട്ട അനുഭവങ്ങൾ എന്നെ കുറിച്ച് പറഞ്ഞ വളരെ എനിക്ക് ഒരിക്കലും ഉൾക്കൊള്ളാൻ പറ്റാത്ത ചില കാര്യങ്ങൾ ഈ വ്യക്തിയുടെ എന്ന് പറയുന്ന എന്റെ സോ കോൾ മാനേജർ ആയിരുന്നു അവകാശപ്പെടുന്ന വ്യക്തി പങ്കുവെച്ച കാര്യങ്ങളാണ് എന്നോട് പറഞ്ഞത് എന്റെ സമിച്ച് ഞാൻ ജെനുവിൻലി ഫസ്റ്റ് ഫോൺ കോൾ ഇയാൾക്ക് തന്നെയാണ് വിളിച്ചത് ഞാൻ അങ്ങനെ ക്രോസ് ചെക്ക് ചെയ്യാനോ പറ്റി നിൽക്കാറില്ല എന്നാൽ എന്റെ വളരെ വേണ്ടപ്പെട്ട ഒരു ഡയറക്ടർ സുഹൃത്തിനോട് ഞാൻ ഈ കാര്യം പങ്കുവെച്ചു ഇങ്ങനൊരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഞാൻ എന്താ ചെയ്യേണ്ടത് ഈ ഡയറക്ടർ ഈ പറയുന്ന സുഹൃത്തിനെ വിളിക്കുന്നു ഇവർ തമ്മിൽ സംസാരം ഉണ്ടായി അയാൾ മാപ്പ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എന്നെ എന്റെ ഡയറക്ടർ സുഹൃത്ത് തിരിച്ചു വിളിച്ചു ഉണ്ണി നേരിട്ട് പോയി സംസാരിക്കണം ഈ ഇഷ്യൂ ഇവിടെ തന്നെ സോൾവ് ചെയ്യണം എന്ന് പറഞ്ഞു ഇതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ പറഞ്ഞ ഇഷ്യൂ ഉണ്ടായ സ്ഥലത്തേക്ക് ഞാൻ പോകുന്നത് ദാറ്റ് ഈസ് വിപിൻ കുമാർ എന്ന വ്യക്തി ഇയാളോട് മാപ്പ് പറഞ്ഞു സോറി ഫോർ വാട്ട് വാട്ട് വട്ട് എന്ന് മാപ്പ് പറഞ്ഞതുകൊണ്ട് അത് എന്നോട് നേരിട്ട് പറഞ്ഞാൽ നന്നായിരിക്കും എനിക്ക് തോന്നി ബിക്കോസ് ഞാൻ അയാളെ ഒരിക്കലും അയാളവകാശപ്പെടുന്ന പോലെ ഒരു ഡെസിഗ്നേറ്റഡ് ലെവലിൽ കണ്ട അപ്പുറത്താണ് ഞാൻ കണ്ടത് ബിക്കോസ് ഞാൻ കുറച്ചും കൂടി ഡീബേറ്റ് വരാം രണ്ടായിരത്തി പതിനെട്ടിലാണ് ആദ്യമായിട്ട് ഫിലിംസ് എന്ന സിനിമയുടെ പ്രൊഡക്ഷൻ ഒരു തോട്ട് വന്നത് മൂവി മേപ്പടിയാൻ ഈ മേപ്പടിയുടെ സംഭവം എന്ന് രണ്ടായിരത്തി പതിനെട്ട് തുടങ്ങിയിട്ടുണ്ടെങ്കിലും ഈ സിനിമ അവസാനിച്ച് വന്നപ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി വൈ ഓൾമോസ്റ്റ് ത്രീ ഇയേഴ്സോളം ഞങ്ങള് ഒരു ടീം ഇതിന്റെ ഒരു എച്ച്ഒി ഹെഡ് ഓഫ് ഡിപ്പാർട്ട്മെന്റ്സ് നിൽക്കുന്ന ടീം വളരെ ഒരു ഒരു ടെക്നിക്കൽ ഡിപ്പാർട്ട്മെന്റ് ഒരു അപ്പുറത്തൊരു സുഹൃത്ത് അത് പോയി സിനിമകളിലെ മാനേജർ പരിപാടി ഒന്ന് ക്ലാരിഫൈ ചെയ്യാം ബിക്കോസ് അത് അതിനെ കുറിച്ചത് എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുണ്ട് ഹുവാർ പ്രൊഡ്യൂസേഴ്സ് കൺട്രോളേഴ്സ് നിങ്ങളുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഒരുപാട് ആൾക്കാർക്ക് ഡയറക്റ്റ് ആക്സസ് ഉണ്ട് ഒരു സിനിമ എന്നിലേക്ക് എത്തണമെങ്കിൽ ആർക്കും എപ്പോഴും വിളിക്കാം ആ കൂട്ടത്തിൽ പെടുന്ന ഒരാളെന്ന നിലയിൽ എന്റെ ആദ്യത്തെ സിനിമയിൽ പ്രൊഡക്ഷൻ കമ്പനിയുടെ ആദ്യ സിനിമയിൽ മൂന്ന് വർഷത്തോളം ചുറ്റും നിന്നപ്പോ എന്നിലേക്ക് പെട്ടെന്ന് ആക്സസ് കിട്ടാനുള്ള സാധ്യത എന്ന് സത്യമാണ് എന്നാൽ അയാളെ ഞാൻ ഞാൻ അവന്റെ ഓൾറെഡി എന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് അങ്ങനെ ഒരു ഞങ്ങൾ തമ്മിൽ ഒരു അന്ധധാര അല്ലെങ്കിൽ ഒരു ധാരണ പേപ്പർ ഉണ്ടായിട്ടില്ല ബിക്കോസ് ലെറ്റ്സ് വളരെ ആയ ഒരു പ്രൊഡക്ഷൻ പ്രൊഡ്യൂസറും പ്രൊഡക്ഷൻ മാനേജർ കൺട്രോൾ ആയിട്ട് നിൽക്കുന്ന ഒരു നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ വളരെ പ്രിയപ്പെട്ട ബാബുശലും പുള്ളി നമുക്ക് കൊറേ പ്രൊജക്ടൊന്നും ഉണ്ടാകുന്നുണ്ട് അപ്പൊ എനിക്ക് ഒരിക്കലും മാനേജർ ആയിട്ട് കൂട്ടാൻ പറ്റില്ല പുള്ളി ആണെന്നില്ല ഞാൻ എക്സാംപിൾ കഴിച്ചു വാട്ട്സ് എ സിറ്റുവേഷൻ അല്ലാതെ എന്നെ ചലഞ്ച് ചെയ്യാൻ പറയില്ല ഞാൻ അതിന്റെ ഒരു മലയാള സിനിമയിൽ നടക്കുന്ന പ്രോട്ടോകോൾ എനിവേസ് ഞാൻ ഈ ഈ പറഞ്ഞ ദിവസം ഇയാളെ കാണാൻ പോകുമ്പോൾ വളരെ ആദർശികമായിട്ട് അവിടെ വേറൊരു കോമൺ ഫ്രണ്ട് ആയ സുഹൃത്തുക്കൾ അവിടെ ഉണ്ടായി ഇയാളുമായിട്ട് നിങ്ങൾ ഇന്നലെ ഒരു വീഡിയോ സർക്കുലേറ്റ് ചെയ്ത് കണ്ടു കാണുന്നു ഒരു ആ അതിൽ വളരെ മാന്യമായിട്ടാണ് ഞാൻ സംസാരിച്ചുകൊണ്ടിരുന്നത് നിങ്ങൾ എല്ലാവരും അല്ലെങ്കിൽ ഒരുപാട് മീഡിയാസ് കുറെ പേര് ആന്റിസിപ്പേറ്റ് ചെയ്യുന്ന അടി ഉണ്ടായിട്ടില്ല ഇതൊരു കേസ് ആയിട്ട് എടുക്കാൻ ബുദ്ധിമുട്ടുണ്ട് ബിക്കോസ് അടി ഉണ്ടായിട്ടില്ല ഞാൻ ആവർത്തിച്ചുകൊണ്ട് പറയണം ആസ് എ വ്യക്തി എന്ന നിലയിൽ ഞാൻ ഇതുവരെ എന്നെ എന്റെ ഇരുപത്തിരണ്ടാം വയസ്സിലും ഇരുപത്തി ഒന്നാം വയസ്സിലും കണ്ട ആൾക്കാരെ കൂട്ടത്തിലുണ്ട് നമ്മൾ ആദ്യം വെച്ചു എനിക്ക് ഇരുപത്തി ഒന്ന് വയസ്സാണ് ഇന്ന് പിന്നെ മുപ്പത്തെട്ടാവണം ഞാൻ പറഞ്ഞു ഞാൻ നോണെ പറയാത്തില്ല മാത്രല്ല എനിക്ക് ചെയ്ത കാര്യങ്ങൾ സമ്മതിക്കാനും അടിയില്ല അന്ന് ഉണ്ടായ കാര്യങ്ങൾ ഇത്രയേ ഉള്ളൂ ഇയാൾ വരുന്നു ഞാൻ ഒന്നുകൂടി ലഭിക്കാം ഇയാൾ വരുന്നു പുള്ളി ചെയ്ത കാര്യങ്ങൾ നമുക്ക് പുറക്കാൻ പറ്റാത്ത കാര്യങ്ങളായതുകൊണ്ട് ഒരു സുഹൃത്ത നിലയിൽ എനിക്ക് അറിയണമെന്നുണ്ടായിരുന്നു എന്ത് അവസ്ഥയിലാണ് ഇയാൾ ഇത്രയും മോശപ്പെട്ട കാര്യങ്ങൾ നമ്മളെ കുറിച്ച് സംസാരിക്കുന്നത് എന്റെ സുഹൃത്തായ മറ്റു ഡയറക്ടർ പറഞ്ഞു ഇയാൾ ഓൾറെഡി എപ്പോളി കാണുന്നുണ്ട് ഹീറ്റഡ് ആർഗ്യുമെന്റിന്റെ ഭാഗമായിട്ട് ഇയാളോട് കൂളിംഗ് ക്ലാസ് എന്ന് വെച്ചാൽ ഞാനിപ്പോ നിങ്ങളോട് മുന്നിൽ കൂളിംഗ് ക്ലാസ് ചെയ്യുന്നു സംസാരിച്ചു കഴിഞ്ഞാൽ ഫീൽ ബിക്കോസ് ഞാൻ സീരിയസ് ആയിരുന്നു സംസാരിക്കാൻ വരെയാണ് നിങ്ങൾ ആ സൈക്കോളജിക്കൽ സാധനം മനസ്സിലാക്കുന്നു ഞാൻ വിചാരിക്കുന്നു എനിവേസ് ഒരു ഹിരഡാവും ഞാൻ ഈ പോളിങ് ക്ലാസ് വലിച്ചെറിഞ്ഞു സത്യമാണ് പുള്ളി പേടിച്ചിട്ട് കുറച്ച് നേരത്തെ കരഞ്ഞു കരഞ്ഞിട്ട് പുള്ളി മാപ്പ് പറഞ്ഞു മാപ്പ് പറഞ്ഞു പോയി ആ കൂട്ടത്തിൽ അവിടെ ഉണ്ടായ ഞങ്ങളുടെ വളരെ കോമൺ ആയ ഒരാൾ പുളിക്ക് ഇതിന് ഈ വിഷയം അറിയാത്ത ഒരാളാണ് അത് പോലീസിൻ്റെ അടുത്ത് മൊഴി പറഞ്ഞിട്ടുണ്ട് പുള്ളി പറഞ്ഞ മൊഴിയിൽ ഞാൻ മനസ്സിലാക്കുന്നത് സത്യസന്ധമായിട്ട് പറഞ്ഞ കാര്യങ്ങളാണ് ഒരു കുറ്റം ഇയാളുടെ ഭാഗത്ത് നിന്നായിട്ടുണ്ട് അത് പുള്ളി സംവദിച്ചു അത് ഉള്ളിയോട് ഞാൻ ആകെ ചോദിച്ചത് റിട്ടേൺ ചെയ്യണം എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഉണ്ടായ പ്രോബ്ലംസ് എല്ലാം എനിക്ക് ഭാവിയിൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന പ്രോബ്ലംസ് ആണ് അപ്പൊ എന്നെ ഇതിന്ന് ഒഴിവാക്കി തരണം എന്ന് മാത്രമാണ് പറഞ്ഞത് മാത്രമല്ല ഇനി അങ്ങോട്ട് നമുക്ക് മുന്നോട്ട് ഒരുമിച്ച് വർക്കാൻ പറ്റില്ല ബിക്കോസ് ഒരു ടെക്നീഷ്യൻ ലെവലിൽ മാത്രമല്ല ഒരു വ്യക്തി എന്ന നിലയിൽ എനിക്ക് പുളിയോടൊപ്പം വർക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടാണ് എന്നാൽ ഇതൊരു പബ്ലിക് ഡൊമൈനിൽ പോയിട്ട് പുളിനെ ഡീഫണോ മറ്റൊരു കാര്യം ചെയ്യണം നമ്മൾ ബിക്കോസ് നിങ്ങൾ എല്ലാവരും സുഹൃത്തുക്കളാണ് ആയിരുന്നു എന്ന് പറയുന്നത് ഒരു വൈകുന്നേരം ആയപ്പോഴേക്കും ഇതില് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യം എന്ന് വെച്ചാൽ ഒരുപാട് പേര് എൻ്റെ വ്യക്തിപരമായിട്ട് അറിയുന്ന ഒരുപാട് പേര് ഈ ഇഷ്യൂ മറിച്ചിട്ട് വേറെ കൂടി കാര്യം പറയാം ഓൾറെഡി ഒരു ഫീമെയിൽ സിനി ആർട്ടിസ്റ്റിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞു ഓൾറെഡി എനിക്ക് തോന്നുന്നു ഒരു രണ്ടോ മൂന്നോ മാസം മുന്നേ തന്നെ വളരെ പോപ്പുലറായ വേറെ ഫീമെയിൽ സിനി ആർട്ടിസ്റ്റ് ഫെഫ്കേലോ എവിടെയോ ഒരു കംപ്ലൈൻറ്റ് ആൾക്കാർ എതിൽ ഉണ്ട് ഇതൊരു റിപ്പീറ്റഡ് ഒഫൻസാണ് എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു വന്നത് ഫേസ് വാല്യൂൽ ഒരാൾ പറഞ്ഞ കാര്യങ്ങൾ എന്റെ അടുത്ത സുഹൃത്തായ ടൊവിനോടെ പേര് പറഞ്ഞിട്ട് ഞാൻ ഇയാളുടെ സിനിമയെ മോശപ്പെട്ട രീതിയിൽ സംസാരിച്ചു മേടിച്ചു എന്ന് പറഞ്ഞു ഇത് കംപ്ലീറ്റ്ലി ഒറിജിനൽ ഇഷ്യൂന്ന് ട്രാക്ഷൻ മാറ്റാൻ വേണ്ടി മാത്രം ഉണ്ടാക്കിയ ഒരു കഥയാണ് എന്റെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ആക്ച്വൽ ഇഷ്യൂ ആരും ഇതുവരെ ഡിസ്കസ് ചെയ്തിട്ടില്ല ഞാൻ എന്തിനാണ് ഇയാളോട് സംസാരിക്കാൻ പോലെ എന്താണ് എനിക്ക് ഇഷ്യൂ ഉണ്ടായത് ഈ എനിക്ക് തോന്നുന്നു ഞാൻ ഞാനൊരാളുമായിട്ട് വഴക്കുണ്ടാക്കുന്നതിൽ ഒരു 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 ന്യൂസ് വാല്യൂ ഇല്ലാത്തതുകൊണ്ട് കൊണ്ട് ഡെഫിനറ്റ്ലി ഒരു രണ്ട് താരങ്ങളെ തമ്മിച്ച് തമ്മിൽ ഫൈറ്റ് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറച്ചും കൂടി രസകരമായിരിക്കും ഞാൻ മനസ്സിലാക്കിയത്യാൾക്ക് ഏതെങ്കിലും രീതിയിൽ നമുക്ക് ലീഗലി ഫൈറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഈ സോഷ്യൽ മീഡിയയിൽ ഇരുന്നിട്ട് എൻ്റെ വ്യക്തി ജീവിതത്തെക്കുറിച്ചും എൻ്റെ മാനസികാവസ്ഥയെക്കുറിച്ചും എൻ്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും ഞാൻ വ്യക്തിയെക്കുറിച്ചും ഇങ്ങനെ നോൺ സ്റ്റോപ്പ് ഡീഫേമുള്ള കാര്യങ്ങൾ എന്താണെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല ഇതുവരെ ഒരു ഇഷ്യൂ എന്താണെന്ന് പുള്ളി അഡ്രസ് ചെയ്തിട്ടില്ല ഞാൻ പറഞ്ഞു പറഞ്ഞിരുന്നത് കംപ്ലീറ്റ്ലി ഫാബ്രിക്കേറ്റഡ് ആണ് പറഞ്ഞ ഓരോ കാര്യങ്ങളും ഞാൻ നിഷേധിക്കുന്നു എന്നെ സംബന്ധിച്ച് നടന്ന കാര്യങ്ങൾ ഇതാണ് ഇതൊരു വളരെ മോശപ്പെട്ട കാര്യം പുള്ളിയുടെ ഭാഗത്ത് ഉണ്ടായത് കൊണ്ട് അത് വിത്ത് പ്രൂഫ് പിടിക്കപ്പെട്ടു ഇനി ഞാൻ ഈ പറയുന്ന ആൾക്കാർ ആരാണ് ചുമ്മാ നിങ്ങളുടെ മുന്നിൽ ഒരു മലയാളം ഫിലിം ഇൻഡസ്ട്രിയിലെ ടോപ്പ് എന്താ പറയാ ഏറ്റവും പ്രോമിനന്റ് ആയ ഹീറോയിൻസിന്റെ പേര് വെച്ചിട്ട് ഞാൻ അവിടെ നിന്ന് പോകുന്നില്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ഇവിടെ ഇരുന്നിട്ട് അമ്മ അസോസിയേഷനിലേക്കും റെഫ് കെയിലേക്കും ഫോൺ വിളിച്ച് ചോദിക്കാം ഇങ്ങനത്തെ പരിപാടി ഉണ്ടായിട്ടുണ്ടായിരുന്നു ഞാനിപ്പോഴും പറയുന്നത് ക്രോസ് നൗ ഒരു കാര്യം കൂടി എനിക്ക് നിങ്ങളുടെ വളരെ സാർ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചിട്ട് ഒരു ഫോൺ കോൾ ഒക്കെ നിങ്ങൾ ഒരു പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു ഒരു പോലീസ് ഓഫീസറിന്റെ വോയിസ് ഒക്കെ പുറത്തുവിട്ടു നിങ്ങളുടെ പുറത്തുവിടാൻ പറ്റുമോന്ന് എനിക്ക് അറിയില്ല പക്ഷെ ഇന്ന് എനിക്ക് ബെയില് പോലും എടുക്കേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല ഈ കേസ് അതെന്തുകൊണ്ടെന്നു വെച്ചാൽ ആ വീഡിയോയിൽ എല്ലാവരും പലതും കണ്ടു കാണും ഒന്നും ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത് ഒരു വിഷയം പോലും അറിയാതെ ഇങ്ങനെ അതൊരു പോലീസ് ഓഫീസർ ആയിരുന്നു പോലും എനിക്ക് സംശയമുണ്ട് ഇപ്പോൾ ബിക്കോസ് അങ്ങനെ പോലീസ് ഓഫീസർ ആണെങ്കിൽ ഇല്ലാത്ത കാര്യം എവിടെ കണ്ടു കണ്ടുവന്നാണ് ഞാൻ ചോദിക്കുന്നത് ബിക്കോസ് എന്റെ എക്സ്പ്ലനേഷൻ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ഈ കൂളിംഗ് ക്ലാസ് വലിച്ച കഥ ഞാൻ നേരത്തെ പറഞ്ഞതാണ് ചെയ്ത കാര്യം സമ്മതിക്കാൻ എനിക്കൊരു മടിയില്ല ഒരു ബേസിക് റീസർച്ച് എന്നൊരു സാധനം അതായത് നിങ്ങള് ഒരു വ്യക്തിനെ ഇങ്ങനെ പബ്ലിക്കലി കില്ലി ചെയ്യുന്ന രീതിയിൽ എന്റെ എനിക്ക് മനസ്സിലായില്ല ബിക്കോസ് എനിക്ക് നിങ്ങൾ ചെറിയ പ്രതീക്ഷ വെച്ചാൽ ഈ പുള്ളി ഫ് കെയിലും മെമ്പർ പോലും അല്ല ഒരു ബേസിക് റീസർച്ചിന്റെ ഭാഗമായിട്ട് എല്ലാ ഇന്റർവ്യൂസിലും ഫെഫ്എയിലും മെമ്പറാണ് മെമ്പറാണെന്നും പറയുന്നത് ബ്ലൈറ്റൻ്റ് നുണ പറയുന്ന ഒരാളുടെ വാക്കുകൾ കേട്ടിട്ട് നിങ്ങൾ എനിക്കറിയില്ല ഞാൻ എനിക്ക് നടനെ വിളിക്കേണ്ടി വന്നു എനിക്ക് ഞാൻ എൻ്റെ ലൈഫിൽ എക്സ്പെനേഷൻ കൊടുക്കാതെ ഞാനിപ്പോൾ വന്നത് എന്താണെന്ന് വെച്ചാൽ ഈ രണ്ട് ദിവസത്തിൽ ഈ പറയുന്ന ആൾക്കാർ എല്ലാവരും വന്നിട്ട് ഇത് ഇതിൻ്റെ സത്യാവസ്ഥകൾ പറയും എന്നെ ഇതിൽ നിന്ന് പുറത്താക്കും എന്ന് ഞാൻ വിശ്വസിച്ചു ബിക്കോസ് ഇവരെല്ലാവരും എൻ്റെ ഒരു പോയിന്റ് വളരെയധികം അടുത്തുള്ള ഫ്രണ്ട്സായിരിക്കും ഇതാരും ചെയ്യാത്തതുകൊണ്ടും ഇതില് കേസ് എന്താണെന്നും നിങ്ങൾ എല്ലാവരും ന്യൂസ് തന്നെയാണ് ഞാനും കേട്ടോണ്ടിരിക്കുന്നത് എന്റെ ഒറ്റ കോൺഫിഡൻസ് എന്ന് വെച്ചാൽ തൊട്ടിട്ടില്ല സംസാരം സംസാരം വളരെ ഇമോഷണൽ ആയിരുന്നു ഞാൻ വളരെ വിഷമത്തിലായിരുന്നു അവിടെ നിൽക്കുന്ന ആള് പോലീസിനടുത്ത് മൊഴി കൊടുത്തിരുന്നു സംസാരിച്ചിട്ടുണ്ട് ഞാൻ പറഞ്ഞത് ഇങ്ങനെ ഒരാളെ ജസ്റ്റ് മേ ബി നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് ഒരു ആളെ തോന്നുന്നു പി ആർ ചെയ്യുന്ന നിങ്ങളെല്ലാവരും പി ആർ ഏജൻസീസും റിപ്പോർട്ടിങ്ങും എല്ലാം ചെയ്യുന്ന ഒരാളായതുകൊണ്ടാണോ ഇങ്ങനെ ഞാൻ ഞാൻ ഉണ്ണിമുകുന്ദൻ ഇങ്ങനെ ഒരു വ്യക്തിയാണ് ഞാൻ ഉണ്ണിമുകുന്ദനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പുള്ളി ചൂണ്ടിക്കാണിച്ചു എന്റെ സ്വഭാവത്തിന്റെ പ്രശ്നം എന്താണ് എൻ്റെ സ്വഭാവത്തിന്റെ പ്രശ്നം ഞാൻ ആരോട് എന്ത് ചെയ്തു എന്നാണ് ഈ പറയുന്നത് എന്റെ വ്യക്തി ജീവിതത്തിൽ ഉണ്ടായ എല്ലാവർക്കും സാധാരണ ഒരു മനുഷ്യന്റെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങൾ എനിക്ക് വേറെ രീതിയിൽ വന്നു ഞാനത് ഫേസ് ചെയ്തു ഞാൻ കേരളത്തിൽ നിന്ന് തന്നെ നിങ്ങൾ പറയുന്ന സമയത്ത് ഞാൻ കോടതിയിൽ പോയിട്ടുണ്ട് മീഡിയയുടെ മുന്നിൽ വന്നിട്ടുണ്ട് ഓരോ ചോദ്യത്തിന് ഉത്തരം നിന്നിട്ടുണ്ട് ഞാൻ എവിടെ ഓടിപ്പോ ലൈഫിൽ ഉണ്ടായ പ്രശ്നങ്ങൾ ഐ നോ റിയലി ഞാൻ ഞാൻ ടു ബി ഓണസ്റ്റ് മുന്നോട്ട് പൂർണ്ണമായിട്ട് പിന്തുണ ഇൻവെസ്റ്റിഗേഷൻ ഭാഗമായിട്ട് നടക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഞാൻ കൊടുക്കും അതുപോലെ തന്നെ അമ്മ അസോസിയേഷനും സൈഡിൽ നിന്നും മീറ്റിംഗ് ഞാൻ പങ്കെടുക്കും എനിക്ക് പറയാനുള്ള ഇത്രയേ ഉള്ളൂ വളരെ റോങ് കാര്യങ്ങളായിരുന്നു മലയാള സിനിമയുടെ ചരിത്രത്തിൽ ആദ്യമായിട്ടായിരിക്കും ഒരു സംഭവം നടക്കുക ഞാൻ ഇങ്ങനെ പണ്ട് കേട്ടിട്ടുണ്ട് പക്ഷെ ഇങ്ങനെ നടന്മാരെ തമ്മിൽ തല്ലിപ്പിച്ച് അത് ഒരു ഫാബ്രിക്കേറ്റഡ് വാർത്തയാണെന്ന് അറിഞ്ഞിട്ടുണ്ട് ഇനി എന്റെ ഇതിൽ ഏറ്റവും വലിയ സങ്കടകരമായ കാര്യം എന്ന് വെച്ചാൽ ഇതിൽ എന്റെ ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഇത് ടൊവിനോ മാറ്റർ വളരെയധികം ഫേക്കാണെന്ന് അറിയാം എല്ലാവർക്കും അറിയാം ഇതിന് ഇമ്പോളായ എല്ലാവർക്കും അറിയാം ആരും അത് സമ്മതിക്കുന്നില്ല ബിക്കോസ് അത് ഇന്നോടുള്ള വ്യക്തി വൈരാഗ്യം ഇയാളുടെ മാറ്ററിൽ അത് ഉപയോഗിച്ചു എനിക്ക് അതിന്റെ റീസൺസ് കേട്ടിട്ട് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ പോലുള്ള മാറ്റർ പോലും അല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഞാൻ ആ ഡിഗ്നിറ്റി മെയിൻറ്റെയിൻ ചെയ്ത ഇൻഡിവിജ്വൽ ബിക്കോസ് ഒരു സിനിമ നടുന്നതിൽ ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കാൻ എൻ്റെ അച്ഛനമ്മ ജീവിച്ചിരിക്കുന്നുണ്ട് അവരില്ലാത്ത സമയത്ത് നമുക്ക് ആലോചിക്കാം അല്ലെങ്കിൽ അല്ലാത്ത കാര്യങ്ങളിൽ പിന്നെ ഉണ്ണി പറഞ്ഞിട്ട് അത് ചെയ്തു ചെയ്തെന്ന് പറയുമ്പോൾ വളരെ റോങ് ആയ കാര്യങ്ങളാണ് എൻ്റെ പ്രൊഫഷണൽ ലൈഫിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ച് ഒരു ബോധം ഇല്ല ഒരു ഐഡിയ ഇല്ല എന്ന് പറയുമ്പോൾ തന്നെ ഞാൻ പറയുന്നു അയാൾ ഒരു മാനേജർ കപ്പാസിറ്റി നിൽക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ടാണ് ഞാൻ വർഷത്തിൽ അഞ്ചു പണം ചെയ്യുന്ന ആളല്ല എനിക്ക് എൻ്റെ ഇഷ്ടത്തിന് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ സിനിമകൾ ചെയ്യാനുള്ള സ്പേസ് ആയതുകൊണ്ട് ഞാൻ എന്റെ സമയം എടുത്തിട്ട് ഞാൻ ഇതൊക്കെ സമയം അനുസരിച്ച് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും ഒരു സിനിമയ്ക്ക് അതിൻ്റെതായ സമയമുണ്ട് റിലീസിന് സമയമുണ്ട് ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾ എന്താണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കും ഞാൻ ആരുമായിട്ട് പങ്കുവയ്ക്കുന്നതാണ് ഞാൻ ചിന്തിക്കുന്നത് സോ ഐ റിയലി ഫീൽ ദാറ്റ് എനിക്ക് ഞാൻ പറയേണ്ട എല്ലാ കാര്യങ്ങളും ടവർ ചെയ്ത പിന്നെ വധ തൊട്ട് തൊട്ട് കേസ് തൊട്ട് അതേപോലെ തന്നെ ഈ പിന്നെ ദലിങ്ങനത്തെ കുറെ ആണ് ഫോൺ കോളിൽ എനിക്ക് വന്നത് ഈ കാര്യങ്ങൾ അത്രയും സീരിയസ് ആയതുകൊണ്ടാണ് ഞാൻ ഞാൻ പറഞ്ഞ ഒരു ഡി ജി പി ഡി പിക്ക് അയച്ചു കൊടുത്തത് നാളെ മറ്റന്നാൾ ഏതെങ്കിലും പെണ്ണുകേസ് വന്നുകഴിഞ്ഞാൽ ഞാൻ പിന്നെ വന്നിരിക്കും പെണ്ണാമും എനിക്ക് പേടിയുണ്ട് സാധാരണ ഉണ്ടെന്ന് അങ്ങനെ പറയാറില്ല പക്ഷെ എന്നെ കുത്തി കൊല്ലുന്നു എന്നെ വധവിഷൻ നടത്തുന്നു പിന്നെ ആൾക്കാർ തമ്മിൽ ഡീഫാമേഷൻ എനിക്ക് മനസ്സിലാവുന്നില്ല ഒരു ഒരാളുടെ ഇമേജ് ടാർമിഷ് ചെയ്ത് അതായത് നാഷണൽ ലെവലിൽ വരെ ഇങ്ങനെ കൊണ്ടുപോകാം ഇങ്ങനെ ചെയ്തു ഒരാൾ പോലും കൃത്യമായിട്ട് ഇത് കവർ ചെയ്യാൻ നോക്കിയില്ലല്ലോ എന്നാണ് ജസ്റ്റ് ന്യൂസ് റിപ്പോർട്ട് ചെയ്യാന്ന് പറഞ്ഞ ഒരു രണ്ട് സൈഡ് വേർഷൻ ഉണ്ടല്ലോ വേറെ ഒന്നുമില്ല ഇത്രയേ ഉള്ളൂ നിങ്ങൾക്ക് ഞാൻ ഈ പറഞ്ഞ ഏത് കാര്യത്തിലും എവിടെ വേണമെങ്കിലും ക്രോസ് ചെയ്യാം മേ ബി ഫെഫയുടെ മെമ്പർഷിപ്പിന് വേണ്ടിട്ട് ഈ ഇഷ്യൂ തുടങ്ങിയ സമയത്ത് എനിക്ക് തോന്നുവാണെങ്കിലും ഒരു നാല് ദിവസത്തിന് മുന്നേ ഒരു അപ്ലിക്കേഷൻ കൊടുത്ത് കാണാം ഒരു സെറ്റപ്പ് വെച്ചിട്ട് അതർവൈസ് ആയി തോന്നുന്നു പിന്നെ ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഒരു നാലോ അഞ്ചോ ചോദ്യങ്ങൾ ചോദിക്കാം ബിക്കോസ് വേറെ പ്രത്യേകിച്ച് എനിക്ക് കേസ് ആയിട്ട് കിടക്കുന്നുണ്ട് ഇതിൽ കൂടുതൽ സംസാരിക്കാൻ പറ്റുമെന്ന് അറിയില്ല ബാക്കി ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായിട്ട് ഞാൻ ഐ ഹോൾഡിംഗ് ആയിട്ട് കറങ്ങാം ഞാൻ അടിച്ചിട്ടില്ല ഞാൻ വേറൊരു നടനെക്കുറിച്ച് അയാളുടെ കുറിച്ച് സംസാരിക്കാനുള്ള സ്പേസിൽ ഉണ്ടായിരുന്നില്ല ടോവിനെ കുറിച്ച് ഞാൻ അങ്ങനെയൊന്നും പറയില്ല എനിക്ക് അങ്ങനെ പറയേണ്ട ആവശ്യമില്ല വളരെ അടുത്ത സുഹൃത്തുക്കളാണ് ഞങ്ങൾ എല്ലാ എല്ലാ സിനിമകളും ഞാൻ എല്ലാ സിനിമകളും വരുന്ന എല്ലാ സിനിമകളും പ്രൊമോട്ട് ചെയ്യുന്നതാണ് നിങ്ങളെല്ലാവരും ഈ ഓരോ പോസ്റ്റേഴ്സൊക്കെ അയച്ചു പറയുമ്പോൾ ഞാൻ അഭിനയിക്കാത്ത സിനിമകൾ പ്രൊമോട്ട് ചെയ്യാറുണ്ട് ഞാൻ തമിഴിൽ നിന്ന് വരുന്ന എന്റെ സുഹൃത്തുക്കളെ കുറവ് സിനിമ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട് എന്റെ സിനിമകളും എന്റെ ഫ്രണ്ട്സ് പ്രൊമോട്ട് ഞാൻ അങ്ങോട്ട് ചോദിക്കാറില്ല പക്ഷെ ചെയ്യാറുണ്ട് അപ്പൊ ഇൻഡസ്ട്രി വളരെ സ്മൂത്തായിട്ട് പോകുന്ന സമയത്ത് സ്വന്തം കാര്യങ്ങൾക്ക് വേണ്ടി ഇത്രയും മോശപ്പെട്ട രീതിയിൽ ഞാൻ ഇതിന് വളരെ തേർഡ് റേറ്റ് പി ആർ കോൾഡ് പി ആർ ഇത് ഭയങ്കര പേഴ്സണൽ വെഞ്ചൻസ് ഞാൻ നിങ്ങളെല്ലാവരും അതിൽ ഉൾപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല ഒരു വ്യക്തിയുടെ ഇതിനാണ് ഞാൻ ഇതിലിപ്പോഴും പറയണം എന്നെ സംബന്ധിച്ചിതൊരു അഡിജസ് ആയിട്ട് എടുക്കാൻ പറ്റില്ല അടിച്ച പിന്നെ ഇങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളും എനിക്കറിയാം ഇത് ഇറ്റ് ഇമോഷണൽ ട്രോമ ആയിട്ട് ഞാൻ ഇത് കൊടുക്കാൻ പോണേ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളൊന്നും വളർന്നില്ല എപ്പോഴും ഒട്ടുമില്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഞാൻ ഈ മലയാള സിനിമയിൽ സിനിമകൾ ചെയ്തു ചെയ്തുകൊണ്ട് പോകുന്ന ഒരാളാണ് അതിലിപ്പോ ഭയങ്കരമായ ഒരു ഒന്നുമില്ല എല്ലാവരും പോലെ സ്ട്രഗിൾ ചെയ്ത് വന്നു ഞാൻ ഒരിക്കലും എൻ്റെ സ്ട്രഗിൾ സ്റ്റോറീസ് പറഞ്ഞിട്ട് സിംപതി മേടിക്കുന്ന ആളുമല്ല ഏതെങ്കിലും പെർട്ടിക്കുലർ പോയിന്റിൽ കുറച്ചും കൂടി ഇമോഷണലായിട്ട് ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ എൻ്റെ പേഴ്സണൽ ജീവിതത്തിലെ ചില കാര്യങ്ങൾ ഞാൻ പറഞ്ഞു പോയിട്ടുണ്ട് അല്ലാതെ ഞാൻ ഇങ്ങനെ ഇരുന്ന് ഞാൻ അവിടുന്ന് ഗുജറാത്തിൽ നിന്ന് വണ്ടി വണ്ടികേറി വന്നു എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമില്ല ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ പല പല സ്ട്രഗിൾസ് ഉണ്ടാവും എൻ്റെ കുറച്ച് ഡിഫറൻറ്റ് കൈൻഡ് ഓഫ് ലൈഫാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന് സുഹൃത്തുക്കളില്ല പറഞ്ഞു കേട്ടിട്ടുണ്ട് സിനിമകൾ അങ്ങനെ സുഹൃത്തുക്കൾ ഉണ്ടാവില്ല എന്നെ സംബന്ധിച്ചത് സിനിമയിൽ നിന്ന് പോയ സുഹൃത്തല്ല വ്യക്തി ജീവിതത്തിൽ നിന്ന് പോയ സുഹൃത്തുക്കളാണ് ഞാൻ ഇപ്പോഴും പറയും ഈ ഈ ഇതിനെക്കുറിച്ച് ഇതാണ് പറയുന്നത് ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ ചോദ്യങ്ങൾ ചോദിക്കാൻ വേണ്ടി ഞാൻ ഏതെങ്കിലും മാറ്റർ മിസ്സ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ചൂണ്ടിയിടാം ഞാൻ അതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാം ഇത് ക്രോസ് ചെയ്യാം നിങ്ങൾക്ക് അമ്മ അസോസിയേഷൻ വിളിക്കാം ഫെഫ്റ്റിയിൽ വിളിക്കാൻ ഞാൻ ഇവിടെ തന്നെ ഇരിക്കുന്നുണ്ട് നിങ്ങൾക്ക് ചോദ്യങ്ങൾ ഇല്ലെങ്കിൽ ഞാൻ ഫോൺ കോൾ അറ്റൻഡ് ചെയ്തിട്ട് പോകാം ഞാൻ ഇത് ആദ്യത്തെ അവസാനത്തെ ഇന്റർവ്യൂ ആയിട്ടാണ് കാണുന്നത് ഇത് ഈ മാറ്ററിനെ വിളിച്ചത് ഇത് വളരെ സില്ലി ആയിട്ടാണ് ഞാൻ ഇതിനെ എടുക്കാൻ പോകുന്നത്